നമസ്കാരം, എൻ്റെ പേര് ലാവണ്യ, ഞാൻ കാസർഗോഡ് സ്വദേശിനിയാണ്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ചാണ്. ജൈവമാലിന്യങ്ങളെ പല രീതികളിലായി സംസ്കരിച്ചു വരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടവയാണ് അന്തരീക്ഷ വായുവിൻ്റെ സാന്നിധ്യത്തിലുള്ള കമ്പോസ്റ്റ് നിർമ്മാണ രീതിയും അതുപോലെ തന്നെ അന്തരീക്ഷ വായുവിൻ്റെ അസാന്നിധ്യത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണ രീതിയും. ഇതുവഴി ജൈവമാലിന്യത്തെ വളമായോ ലൈറ്റായോ പാചകവാതകമായോ മൂല്യമുള്ളതാക്കി മാറ്റാൻ സാധിക്കുന്നു. ചീഞ്ഞഴിഞ്ഞ ഏതൊരു മാലിന്യവും അന്തരീക്ഷ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ സംസ്കരിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. ഇതുവഴി ലഭിക്കുന്ന ബയോഗ്യാസിൽ എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ മീഥേൻ വാതകം അടങ്ങിയിരിക്കുന്നു. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ കാർബൺ ഡൈ ഓക്സൈഡും മറ്റു ചെറിയൊരു തോതിൽ മറ്റു ചില വാതകങ്ങളായ ഹൈഡ്രജൻ, ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ള വാതകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇന്ന് പല രീതികളിലായി ബയോഗ്യാസ് പ്ലാന്റ് കണ്ടുവരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടവയാണ് ഫിക്സഡ് ഡോം മാതൃകാ ബയോഗ്യാസ് പ്ലാന്റ്, അതുപോലെ തന്നെ floating drum model biogas plant. നമ്മുടെ എല്ലാം ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അടുക്കള മാലിന്യങ്ങൾ അഥവാ ആഹാര മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാം എന്നുള്ളത്. ഇത് പരിഹരിക്കാനായി നമുക്ക് ഫ്ലോട്ടിംഗ് ഡ്രം മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതുവഴി ജൈവമാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫൈബർ കൊണ്ട് നിർമ്മിച്ച് പോർട്ടബിൾ മോഡലുകളായി ഇന്ന് വീടുകളിൽ കൂടുതലായി കണ്ടുവരുന്നതും ഫ്ലോട്ടിംഗ് ഡ്രം മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകളാണ്. പ്ലാന്റുകളുടെ പ്രവർത്തനം അതിൽ അതിൽ നിക്ഷേപിക്കുന്ന മാലിന്യത്തിന്റെ തരം, അളവ്, അന്തരീക്ഷ താപനില എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫിക്സഡ് ഡോം ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. പശു വളർത്തലുള്ളവർക്ക് അനായാസം ചെയ്യാൻ പറ്റുന്ന ഒരു മാലിന്യ നിർമ്മാർജ്ജന രീതിയാണിത്. അപ്പം നമുക്കിതിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കാം.
ഇതാണ് മിക്സിംഗ് ടാങ്ക്. ഇതിലാണ് ചാണകവും വെള്ളവും ഒന്നേ is to മൂന്ന് എന്ന അനുപാതത്തിൽ കലക്കി കുഴമ്പ് രൂപത്തിലാക്കി മാറ്റുന്നത്. പിന്നീട് ഇൻലെറ്റ് പൈപ്പ് വഴി ഇത് ഡൈജസ്റ്ററിലേക്ക് എത്തുന്നു.
ഡൂം ആകൃതിയിലാണ് ഡൈജസ്റ്റർ നിർമ്മിച്ചിട്ടുള്ളത്. ചിക്കൻ നെറ്റും ഫെറോസിമന്റും ഉപയോഗിച്ചിട്ടാണ് ഡൈജസ്റ്റർ നിർമ്മിച്ചിട്ടുള്ളത്. മണ്ണിനടിയിലാണ് ഡൈജസ്റ്റർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ സ്ഥലം ആവശ്യമായി വരുന്നില്ല. നമ്മുടെ ഇവിടെയുള്ള ഡൈജസ്റ്ററിന്റെ വലിപ്പമെന്ന് പറയുന്നത് മൂന്ന് ക്യൂബിക് മീറ്റർ ആണ്. നമുക്കുള്ള മാലിന്യത്തിന്റെ അളവനുസരിച്ചാണ് ഡൈജസ്റ്റർ തിരഞ്ഞെടുക്കേണ്ടത്. കന്നുകാലികളുടെ വിസർജ്യങ്ങളോ റബ്ബർ ഷീറ്റിന്റെ മാലിന്യജലമോ നമുക്ക് ഇതിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഡൈജസ്റ്ററിൽ ചാണകവും വെള്ളവും കലർന്ന മിശ്രിതം പകുതി ഭാഗത്തോളം വന്ന് നിറയുന്നു. അന്തരീക്ഷ വായുവിന്റെ അസാന്നിധ്യത്തിൽ ചാണകത്തിലുള്ള സൂക്ഷ്മാണുക്കൾ അഥവാ മെത്തനോ ബാക്ടീരിയ പ്രവർത്തിക്കുകയും ചാണകത്തെ വിഘടിപ്പി വിഘടിപ്പിക്കുകയും ചെയ്യുന്നു.
ഇത് കുറച്ച് ദിവസത്തോളം ഈ പ്രവർത്തനം നീണ്ടു നിൽക്കുന്നു. ഇതിനുശേഷം methane, carbon dioxide, hydrogen sulphide, hydrogen പോലുള്ള വാതകം പുറന്തള്ളുകയും ചെയ്യുന്നു. ഈ വാതകം ഡൈജസ്റ്ററിന്റെ മുകൾ ഭാഗത്തായി അടിഞ്ഞുകൂടുന്നു. ഇങ്ങനെയുള്ള ഒരു കൂട്ടം വാതക മിശ്രിതത്തെയാണ് ബയോഗ്യാസ് എന്ന് പറയുന്നത്. ഡൈജസ്റ്ററിന്റെ മുകൾ ഭാഗത്തായി അടിഞ്ഞുകൂടുന്ന ഗ്യാസ് താഴോട്ടൊരു മർദ്ദം പ്രയോഗിക്കുകയും ഇതുവഴി ഡൈജസ്റ്ററിലുള്ള ചാണക സ്ലറി ഔട്ട്ലെറ്റ് ടാങ്കിൽ വന്ന് നിറയുകയും ചെയ്യുന്നു. ഇത് പിന്നീട് ഔട്ട്ലെറ്റ് പൈപ്പ് വഴി സ്ലറി ടാങ്കിൽ എത്തുകയും ഡൈജസ്റ്ററിൽ അടിഞ്ഞുകൂടിയ ഗ്യാസ് ഗ്യാസ് ഔട്ട്ലെറ്റ് പൈപ്പ് വഴി അടുക്കളയിലേക്ക് എത്തുന്നു. ഡൈജസ്റ്ററിനുള്ളിലുള്ള ഗ്യാസിന്റെ അളവ് കുറയുന്നതിലൂടെ ഇവിടെയുള്ള മർദ്ദം കുറയുകയും ഔട്ട്ലെറ്റ് ടാങ്കിലുള്ള ചാണക സ്ലറി ഡൈജസ്റ്ററിൽ വന്ന് നിറയുകയും തിരിച്ച് സാധാരണ രീതിയിൽ എത്തുകയും ചെയ്യുന്നു. ഇതാണ് മിക്സിംഗ് ടാങ്ക്. ഇവിടെയാണ് ചാണകവും വെള്ളവും ഒന്നേ is to മൂന്ന് എന്ന അനുപാതത്തിൽ കലക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കി മാറ്റുന്നത്. പ്ലാന്റുകളുടെ ദൈനംദിന പരിപാലനം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലാന്റുകളുടെ നിർമ്മാണം സർക്കാർ അംഗീകൃത ഏജൻസികളെ മാത്രം ഏൽപ്പിക്കുക. ഇതിനെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണം നിർമ്മിക്കേണ്ടത്. ഫ്ലോട്ടിംഗ് ഡ്രം മാതൃകാ ബയോഗ്യാസ് പ്ലാന്റ് പോലെയുള്ള ആഹാരാവശിഷ്ടങ്ങൾ ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ അടുക്കളക്ക് സമീപത്ത് തന്നെ സ്ഥാപിക്കുക. അതുപോലെ തന്നെ കന്നുകാലികളുടെ വിസർജ്യങ്ങളോ റബ്ബർ ഷീറ്റിലെ മലിനജലമോ ഉപയോഗിക്കുന്നവർ അതിനു സമീപം പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് പ്ലാന്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. രാസവസ്തുക്കൾ, സോപ്പ് വെള്ളം തുടങ്ങിയവ പ്ലാന്റുകളിൽ കടക്കാതെ നോക്കണം. അതുപോലെ തന്നെ നാരങ്ങ, ഓറഞ്ച് ഇലകൾ തുടങ്ങിയവ ചെറിയ പ്ലാന്റുകളിൽ നിക്ഷേപിക്കുന്നത് പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും. സൗകര്യമുള്ള സ്ഥലങ്ങളിൽ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം കക്കൂസുമായി പ്ലാന്റിനെ ബന്ധിപ്പിക്കാവുന്നതാണ്.
ഈ ചാണക സ്ലറിയിൽ കൃഷിക്ക് നല്ലൊരു വളമായി ഉപയോഗിക്കുന്നു. ഇതിൽ നൈട്രജനും ഫോസ്ഫറസും കൂടുതലായി കാണപ്പെടുന്നു.
ഇതാണ് ഗ്യാസ് ഔട്ട്ലെറ്റ് പൈപ്പ്. ഇതിലൂടെയാണ് ഗ്യാസ് അടുക്കളയിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു വാൽവ് ഉണ്ട്. ഇത് ആവശ്യാനുസരണം ഗ്യാസ് ക്രമീകരിക്കാനായി ഉപയോഗിക്കുന്നു. ബയോഗ്യാസ് കത്തിക്കാനായി ഒരു പ്രത്യേക സ്റ്റൗ ലഭ്യമാണ്. ഇനി നമുക്ക് കത്തിച്ചു നോക്കാം. പ്ലാന്റിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിലെ മുഖ്യ ഘടകമായ മീഥേനാണ് ബയോഗ്യാസ് സ്റ്റൗവിൽ കത്തുന്നത്. നിർമ്മിച്ച ആദ്യഘട്ടത്തിൽ ഗ്യാസ് ലഭ്യമാകുന്നതല്ല. അഞ്ചാറ് ദിവസത്തിന് ശേഷം ഗ്യാസ് ലഭ്യമാകുന്നതായിരിക്കും. പിന്നീട് എല്ലാ ദിവസവും നിക്ഷേപിച്ച് രണ്ടര മണിക്കൂറിന് ശേഷം തുടർച്ചയായി മൂന്നര മണിക്കൂർ വരെ ഗ്യാസ് ലഭ്യമാകുന്നതായിരിക്കും.
ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നത് വഴി നമുക്ക് നല്ലൊരു പാചകവാതകം ലഭ്യമാകുന്നു. ഒരു സിലിണ്ടർ ഒരു മാസത്തേക്ക് എന്ന് ഉപയോഗിക്കുന്ന കുടുംബത്തിന് ഇത്തരം ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നത് വഴി മൂന്നോ നാലോ മാസം വരെ ഇത് നീണ്ടു നിന്നേക്കാം. അതുപോലെ തന്നെ എൽ പി ജിയെ പോലെ തുടർ ചെലവില്ല. നിർമ്മാണ ഘട്ടത്തിലുണ്ടാകുന്ന മുടക്കുമുതൽ മാത്രം. ഇത് നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ തന്നെ പ്ലാന്റിൽ നിന്ന് ലഭിക്കും. പിന്നീടുള്ള പത്തോ പതിനഞ്ചോ വർഷം പ്ലാന്റിൽ നിന്ന് കിട്ടുന്നതെല്ലാം ലാഭം. എൽ പി ജിയെ പോലെ അപകട ഭീതിയെ ഭയപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ കൃഷിക്ക് നല്ലൊരു വളമായി ഇതിൻ്റെ സ്ലറി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നല്ലൊരു തോതിൽ നൈട്രജനും ഫോസ്ഫറസും അടങ്ങുന്നു. നമുക്ക് പ്ലാന്റ് നിർമ്മിക്കാനായി അനർട്ടിൽ നിന്നോ കൃഷിവകുപ്പിൽ നിന്നോ ശുചിത്വ മിഷനിൽ നിന്നോ നല്ലൊരു രീതിയിലുള്ള സബ്സിഡി ലഭ്യമാവുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങളിവിടെ ഈ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചത്. അപ്പോൾ നമുക്ക് കൃഷിവകുപ്പിൽ നിന്നും എട്ടായിരം രൂപയോളം സബ്സിഡി ലഭിച്ചായിരുന്നു. മുടക്കുമുതലായി ഇരുപതിനായിരം രൂപയോളം വന്നിരുന്നു. എന്നാൽ ഇന്നത് കൃഷിവകുപ്പിൽ നിന്നും ഇരുപതിനായിരം രൂപയോളം സബ്സിഡി ലഭിക്കുകയും ഒരു അമ്പതിനായിരം രൂപയോളം മുടക്കുമുതൽ വരികയും ചെയ്യും. പശു വളർത്തലുള്ളവർക്കും റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർക്കും ഇങ്ങനെയൊരു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നത് വഴി നല്ലൊരു മാലിന്യ നിർമ്മാർജ്ജന രീതിയും അതോടൊപ്പം തന്നെ പാചകവാതക ചെലവ് കുറയ്ക്കാനും സാധിക്കും. എൻ്റെ ഈ ബയോഗ്യാസിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.